നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമുക്ക് മിക്സിയിൽ കല്ലേലരച്ച അതേ പെർഫെക്ഷനിൽ നമുക്കൊരു chammanthi എങ്ങനെ അരച്ചെടുക്കാമെന്ന് നോക്കിയാലോ. സാധാരണ അരയ്ക്കുന്ന പോലത്തെ ഉപ്പും മുളക് പൊടിയും ഒക്കെ ഇട്ടിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് chammanthi അല്ല ഇത്. അപ്പം വീഡിയോ മുഴുവനും എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടോളൂ കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ദേ ഈ ഒരു വലുപ്പത്തിലെ ഇഞ്ചിയുടെ കഷ്ണമാണ്. ഇതുപോലെ ഇഞ്ചിയൊക്കെ ചേർക്കുമ്പം നമ്മുടെ chammanthikku നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ കിട്ടുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുഞ്ഞുള്ളിയാണ് വേണ്ടത്. എൻ്റെ കയ്യിൽ ഇല്ലാഞ്ഞതുകൊണ്ട് ഞാൻ സവാള ചേർത്ത് കൊടുക്കുന്നു. കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ രണ്ടോ മൂന്നോ കുഞ്ഞുള്ളി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാടങ്ങ് അളവ് കൂട്ടണ്ട, രണ്ടോ മൂന്നോ എണ്ണം മതി കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മളുടെ പുളിയാണ്. അപ്പം ചെറിയൊരു വാളം പുളിയുടെ ചെറിയൊരു കഷ്ണം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കണ്ടില്ലേ, കൊണ്ടാട്ടം മുളകാണ് കേട്ടോ. തൈര് മുളക് എന്നൊക്കെ പറയുന്ന മുളകുണ്ടല്ലോ, അത് നമ്മൾ എണ്ണയ്ക്കകത്തൊക്കെ ഇട്ടൊന്ന് വറുത്തിട്ട് നമ്മളിതേണ്ട അതും കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല എരിവുള്ളൊരു മുളകാണിത്. അപ്പം എരിവിനനുസരിച്ച് നിങ്ങൾ chammanthikku ഇത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മിക്സിയുടെ ജാറ് അടച്ച് വെക്കാം. എന്നിട്ട് നമുക്ക് മിക്സിയിൽ ഇത് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുക്കാം. അപ്പോൾ അതേ ഒന്ന് രണ്ട് വട്ടം പൾസ് ചെയ്തപ്പോൾ തന്നെ കണ്ടില്ലേ, ഇത് ഈ ഒരു രീതിയിലായിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ 2-3 വട്ടം പൾസ് ചെയ്ത് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ആയിട്ട്, അതായത് ഒറ്റ സ്ട്രെച്ചിൽ പൾസ് ചെയ്തങ്ങ് എടുക്കരുത്. ഒന്നോ രണ്ടോ വട്ടമായിട്ട് ആദ്യം പൾസ് ചെയ്യുക, പിന്നെ അതെടുത്ത് നോക്കിയിട്ട് പിന്നെ അടച്ച് വെച്ചിട്ട് കുറച്ചും കൂടെ പൾസ് ചെയ്യുക. അങ്ങനെ ഒറ്റയടിക്ക് അരയ്ക്കാതെ ഇതുപോലെ പൾസ് ചെയ്ത് പൾസ് ചെയ്ത് നമ്മൾ അരയ്ക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ കല്ല് അരച്ച പോലത്തെ ടെക്സ്ചറിൽ നമ്മുടെ chammanthi കിട്ടത്തുള്ളൂ കേട്ടോ. ഒറ്റയടിക്ക് ഈ പറഞ്ഞ പോലെ കറക്കി ഈ chammanthi അരയ്ക്കുന്നതിന് പകരം ഇങ്ങനെ പൾസ് പൾസ് ചെയ്ത് അരയ്ക്കുവാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ദേ ഇനി നമ്മുടെ chammanthi ഇതുപോലെ നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. പിന്നെ ഇങ്ങനെ കൊണ്ടാട്ടമുളക് വെച്ച് chammanthi ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒന്നാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള chammanthi ചോറിനൊപ്പം കഞ്ഞിക്കൊക്കെ ഒക്കെ ഒരു അടിപൊളി കോമ്പിനേഷനാണ്. അപ്പം ട്രൈ ചെയ്ത് നോക്കുക, ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാവേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ഫോളോ ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണുന്നിടം വരെ ബായ്.